ഫ്രണ്ട്സ്, Royal Blue Designs എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നൊരു സന്തോഷം പങ്കിടാനുള്ളതെന്ന് പറയുന്നത്, നിങ്ങൾ എല്ലാവരോടും പങ്കിടാനുള്ളതെന്ന് പറയുന്നത്, നമുക്ക് ത്രീ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ഗീവ് അവേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എന്തോ വിന്നറിനെ തിരഞ്ഞെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ ഒരു വീഡിയോ വരുന്നതായിരിക്കും. ചിലപ്പോൾ ലൈവ് വീഡിയോ ആയിരിക്കും, അല്ലെങ്കിൽ അല്ലാത്ത വീഡിയോ ആയിരിക്കും ചെയ്യുന്നത്. എന്തായിരുന്നാലും നേരത്തെ എന്തായാലും പറഞ്ഞിരിക്കാം, ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കളക്ഷനിലോട്ട് പോകാം കേട്ടോ. ഇന്ന് തന്നെയാണ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തി തന്നെയാണ്. georgette ആണ് ഫാബ്രിക് വരുന്നത്. നമ്മുടെ എന്താ പറയുക, ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഒരു അതായത് ത്രീ പീസ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലെന്ന് പറയുന്നത് ഒരു ഫ്ലോറൽ പ്രിന്റിലാണ്, അതായത് നല്ലൊരു നേവി ബ്ലൂ കളറാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ രണ്ട് സൈഡിലും ആയിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മാത്രമല്ല ഈ രണ്ട് സൈഡിലും ചെറിയ ചെറിയ, ഈ രണ്ട് സൈഡിലും മാത്രമേ ഉള്ളൂ ചെറിയ ചെറിയ ഇത് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം നല്ല ഭംഗിയായിട്ട് നല്ലൊരു എന്താ പറയുക ഫ്രോക്ക് ടൈപ്പ് പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഒരു ആങ്കിൾ ലെങ്ത് ബോട്ടമൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ലുക്കാണ്. ശരിക്കും ഒരു പാർട്ടി പാർട്ടി വെയർ ലുക്ക് പോലെ കേട്ടോ. നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നില്ലേ? നല്ല ഭംഗിയല്ലേ കാണാൻ. അത്യാവശ്യം നല്ല ഹാൻഡ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോർട്ടി സെവൻ അടുപ്പിച്ച ലെങ്ത് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, നല്ലൊരു ത്രീ ഫോർത്ത് സ്ലീവ്സ്, അതായത് ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഇതിൻ്റെ, അതായത് ഈ പ്ലെയിൻ ഈ സൈഡിൽ വരുമ്പോൾ ഉള്ള ഒരു പ്രത്യേക ഭംഗി എന്ന് പറയുന്നതാണ്. ഫ്ലോറൽ പ്രിന്റിലാണ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ നെക്കാണ് കേട്ടോ. നെക്ക് നല്ല ഭംഗിയുള്ളൊരു വൈഡ് നെക്കിലാണ് വന്നിട്ടുള്ളത്. അതിൽ നല്ലോണം ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഫ്ലോറൽ പ്രിന്റും കൂടെയൊക്കെ ആയപ്പോൾ ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. അതോ നിറയെ, അതായത് ഇങ്ങനെ ഒരു പോർഷൻ ഇത്രയും ഭാഗം വന്നിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് ഇതിൻ്റെ ഉള്ളിലെല്ലാം നിറയെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ക്ലോസർ. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള കുറേ നിറയെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിനുള്ളിൽ. ഈ ഫ്ലോറൽ പ്രിൻ്റ് ആയതുകൊണ്ടാണ് നമുക്ക് ഡയറക്റ്റായി കാണാൻ പറ്റത്തുള്ളൂ. നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഒരു forty six forty seven length വരുന്നുണ്ട്. നല്ല georgette ആണ് ഫാബ്രിക് വരുന്നത്. കളർ വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് M to double X L ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് ഇനി ഒരു കളറൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ വെയർ ചെയ്ത് കാണിക്കാം.
ഭംഗിയുള്ളൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് മെറൂൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കളറാണ് കേട്ടോ. ഈ ഇതിൽ കാണുമ്പോൾ തന്നെയാണ് ഫ്രണ്ട് പോർഷനിൽ നല്ല ഡാർക്ക് മെറൂണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു നെക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു നെക്ക്, അതിൽ നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഈ ഫ്ലോറൽ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ സൈഡ് വന്നിട്ട് നല്ലൊരു റെഡ് അല്ല കേട്ടോ. നമ്മൾ വെട്ടത്തിൽ കാണുമ്പോൾ കുറച്ച് റെഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ല, നല്ല ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. നല്ല മെറൂൺ ആണേ. ഫ്രണ്ടിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റിന്റെ ഒരു ഇതാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ പീസ് പോലെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലെ സൈഡ് വന്നിട്ട് ഇങ്ങനെ ഒരു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് തടി തോന്നിക്കത്തു തോന്നിക്കും എന്നുള്ളൊരു ഭയമൊന്നും വേണ്ട, അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഡാർക്ക് കളർ മെറൂൺ ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ലൈറ്റിലാണ് ഇച്ചിരി ഒന്ന് റെഡായിട്ട് ഫീൽ ചെയ്യുന്നത്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്, സാധാ എ ലൈനിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ മാത്രമാണ് ഇങ്ങനെ ഒരു കുഞ്ഞു പ്ലീറ്റ്സ് വന്നിട്ടുള്ളത്. ടൈറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ലൂസ് ആണെങ്കിൽ നമുക്ക് ടൈറ്റ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല വെറൈറ്റി ലുക്കാണ് കാണാൻ. ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത്. ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കേട്ടോ. എന്നിട്ട് അതിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റിന്റെ പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. അത് അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. പിന്നെ നെക്ക് നെക്ക് നല്ല രസമുണ്ട്. നല്ല വൈഡ് നെക്കാണ് വന്നിട്ടുള്ളത്. നമുക്ക് അടിപൊളിയായിട്ട് ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാം.
സൈസ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇത് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് സിക്സ് സെവൻറ്റി ഫൈവ് മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു പ്രൈസാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. അടിപൊളിയാണ്, ആരും മിസ്സാക്കരുത്. അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ എന്ന് പറയുന്നത് അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എത്രയും വേഗം ഓർഡർ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത്രയും നാളും തന്ന സപ്പോർട്ട് തന്നെ ഇനി അങ്ങോട്ടും ഉണ്ടാകണം. അതുകൊണ്ട് എല്ലാവരും കൂടെ ഉണ്ടാകണം കേട്ടോ. മാത്രമല്ല സപ്പോർട്ട് ചെയ്യണം. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് അടിപൊളി ഒരു കളക്ഷനുമായിട്ട് വരുന്നത് വരെ ബൈ.